പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഒരു മൊബൈൽ ഷോപ്പിൻ്റെ ഉദ്ഘാടനമാണ്. മൊബൈൽ ഷോപ്പ് എന്നുള്ളതിനപ്പുറത്ത് ഒരുപാട് ഓഫറുണ്ട്. അതായത് നമ്മുടെ പുന്നക്കാട് വില്ലേജിൻ്റെ നേരെ മുമ്പിലായിട്ടാണ് ഈ ഒരു സ്ഥാപനം തുറന്നിട്ടുള്ളത്. ആദ്യം അവിടെ ഒരു സ്ഥാപനം ഉണ്ടായിരുന്നത് വീണ്ടും റീഓപ്പണിങ്ങിലൂടെയാണ് ഇപ്പോൾ ഒരുപാട് മൊബൈൽ ഐറ്റംസ്, അതുപോലെ തന്നെ ബ്ലൂടൂത്ത് സെറ്റുകൾ 100 രൂപ മുതൽ ബ്ലൂടൂത്തിന്റെ സ്പീക്കറുകൾ 100 രൂപ മുതൽ തുടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ പൗച്ചുകളൊക്കെ വില കുറവാണ്. അതുപോലെ തന്നെ ഗ്ലാസ്സുകൾ ഓഫറാണ്. 3 ദിവസത്തെ ഓഫറുമായിട്ടാണ് ഈ മൊബൈൽ കട റിപ്പയറിംഗ് ആയിട്ട് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. റിപ്പയറിംഗ് ഏത് ഫോണും റിപ്പയറിംഗ് ചെയ്യും എന്നുള്ളതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നമുക്ക് ആ വീഡിയോ തുടങ്ങും. അതുപോലെ തന്നെ അവർ പറയുന്നുണ്ട് എന്തെല്ലാം വർക്കുകളാണ് എങ്ങനെ ഇവിടെ നടക്കുന്നത് എന്തെല്ലാം കാര്യങ്ങളായിട്ട് അതിനുണ്ട്. അപ്പോൾ ഞാൻ ചോയ്സ് കാറിൻ്റെ നേരെ ഇപ്പുറത്തായിട്ട് നമ്മുടെ വില്ലേജിൻ്റെ നേരെ മുമ്പിലായിട്ടാണ് ഈ ഒരു സ്ഥാപനം തുറന്നിട്ടുള്ളത്. എന്തായാലും ഞാൻ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനോ പറയാനോ അവരുമായി ബന്ധപ്പെടാൻ. എന്തായാലും നമുക്ക് ആ വീഡിയോയിലേക്ക്.
അപ്പൊ ഇനി വേണ്ടത് ഞാൻ മാത്രം പറഞ്ഞാൽ പോരല്ലോ. നിങ്ങൾ ശരിക്കും പിന്നെ വളവിത്തെ കട അത് അന്ന് നമ്മൾ ഉദ്ഘാടനം ചെയ്തല്ലേ, ഫാൻസി കട. അതിന്റെ പേര് യാറ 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 ഫാൻസി.
യാറ യാറ യാറ.
അപ്പൊ എന്തായാലും നമ്മുടെ ഒരു മൊബൈൽ കടയിൽ ഓഫർ ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. ഈ ഓഫറുകൾ എങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്?
നമ്മള് സ്ക്രീൻ ഗാർഡുകള് 3 ദിവസം എല്ലാ ഏത് ടെമ്പറുകളും ഐഫോൺ ആണെങ്കിലും പിന്നെ ആൻഡ്രോയിഡ് ആണെങ്കിലും ഒക്കെ 49 റുപ്യ. ഏത് 3 ദിവസം ഇന്ന് മുതൽ.
3 ദിവസം, അത് ഇന്ന് മുതൽ, ഇന്ന് നാളെ മറ്റന്നാൾ വരെ അല്ലെ? 3 ദിവസത്തിന് നമ്മുടെ സ്ക്രീൻ ഗാർഡുകൾ ഐഫോണിന്റെ അടക്കം 49 റുപ്യ. മറ്റുള്ളത് മറ്റേ
മറ്റേ ആൻഡ്രോയിഡ് പൗച്ചുകൾക്ക് ഈ ഭാഗം ഇങ്ങനെ വരുന്നത് മൊത്തം പിന്നെ 39 റുപ്യ.
39 റുപ്യ. അത്
ഐഫോൺ ആളത് വരുന്നില്ല അതില്, ആൻഡ്രോയിഡ് മൊത്തം എല്ലാം.
ആൻഡ്രോയിഡ് മൊത്തം. അതിൽ നമ്മൾ ഈ S23 24
S25 ആ സാംസങ്ങിന്റെ അങ്ങനെ 2-3 മോഡലുകൾ മാത്രം ചെറിയ വ്യത്യാസം ഉണ്ടാവും.
അതെങ്ങനെ റേറ്റ് കൊടുക്കണം?
അത് 100 റുപ്യ മുതലുണ്ട്. അത് സാംസങ്ങിന്റെ.
സാംസങ്ങിന്റെ സീരീസ്. മറ്റേത് അതെങ്ങനെ?
മറ്റേതൊക്കെ 39. അത് ഏതിന്ന ഇതെന്നില്ല, ഏതും.
39.
അത് 200-ന്റെ
അപ്പൊ ഏത് ഇതിലിപ്പോ പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ചാല് ഐഫോണും അതുപോലെ തന്നെ നമ്മുടെ ഒരു എ സീരീസ് സെറ്റുകളുണ്ട്. അതായത് S23, 24 അങ്ങനത്തെ സെറ്റുകൾ.
അൾട്രാ സീരീസ്
അതെ, അത് ഒഴിച്ചിട്ട് ബാക്കിയുള്ള ഇതിനൊക്കെ 39 റുപ്യ.
39.
ഇത് എത്ര ദിവസം?
അത് 3 ദിവസം.
3 ദിവസം. അപ്പോ മൊബൈൽ കട തുറന്നതിൽ ഏറ്റവും മെച്ചം എന്ന് വെച്ചാൽ 3 ദിവസത്തിന് നമുക്ക് മൊബൈലിന്റെ കവറുകൾ 39 റുപ്യക്ക്, അതുപോലെ തന്നെ സ്ക്രീൻ ഗാർഡുകൾ 49 റുപ്യക്ക്. മറ്റേ ഈ ബോക്സുകളൊക്കെ ഇങ്ങനെ വരുന്നത്
അത് നമ്മളെ കാണിച്ചു തന്നെ 249 റുപ്യ മുതൽ തുടങ്ങുന്നുണ്ട്.
തുടങ്ങുന്നുണ്ട്. ആ
പിന്നെ സ്പീക്കറുകൾ അതൊരു 3-4 മോഡലിലുള്ളത് ഒക്കെ 249.
ആ ആ ആ
അതിലൊരു ഇത് മാത്രം 399.
ആ
അത് നിങ്ങളെ വീഡിയോ എടുത്തതില്
ആ പിന്നെ വേറെ ഏത് ചെറുതേതോ കുറഞ്ഞ വേണ്ടിണ്ട് പറഞ്ഞപ്പോ ഏതാ?
പിന്നെ ഇത് 100 റുപ്യ. അതിന് ഇത് ഓഫറിൽ കൊടുക്കണ ഈ ഒരു ഐറ്റം മാത്രം 100 റുപ്യ.
ഇത് 100 റുപ്യ. ഇത് ഓഫർ ആയിട്ട്.
100 റുപ്യ.
ഇത് എത്ര ദിവസം?
അത് ഈ 3 ദിവസം വരുന്നവർക്ക് കൊടുക്കും.
3 ദിവസം. ഒരു സീരിയൽ കൊടുക്കും.
അത് തീരോളം കൊടുക്കും.
അപ്പൊ എന്തായാലും ഓഫറുകൾ കുറെ ഉണ്ട്. അതുപോലെ തന്നെ റിപ്പയറിംഗുകൾ ഇപ്പൊ എന്തൊക്കെയാ നമ്മൾ നടത്തുന്നത്?
റിപ്പയറിങ് എല്ലാം ചെയ്യും, ഐഫോണും ആൻഡ്രോയിഡും എല്ലാം, എല്ലാ സർവീസും.
അത് നമ്മൾ ഇലക്ട്രോണിക് സാധനങ്ങൾ ചെറുതെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഫോണാൾ മാത്രം.
ഫോണുകൾ മാത്രം
ഫോണാള് പിന്നെ ഹെഡ്സെറ്റ് അങ്ങനത്തെ ഐറ്റംസ് ചെയ്യും.
എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പൊ ഫോണ് സംബന്ധമായ എല്ലാ കാര്യങ്ങളും റിപ്പയറിംഗ് അടക്കമാണ്. എന്താ നമ്മളെ മൊബൈൽ ഷോപ്പിന്റെ പേര്?
അല്ല അമ്മാൻ.
അല്ല അമാൻ. ഇവിടെ ആദ്യം വേറൊരു കടയായിരുന്നു, അത് നിങ്ങൾ തന്നെ നടത്തിയിരുന്നു, ഗൾഫ് ബസാർ നടത്തിയിരുന്നില്ലേ?
ആ ഗൾഫ് ബസാർ അത് നമ്മളെ അത് റീമേക്ക് ചെയ്താണ്.
എന്നാലും ഇതൊരു റീ ഓപ്പണിംഗ് ആണ് സംഭവം ഇവിടെ നടന്നിരുന്നു. അപ്പൊ ഏതായാലും മൊബൈൽ ഷോപ്പായിട്ട് ഇലക്ട്രോണിക്സിന്റെ കുറെ ബോക്സുകളും കാര്യങ്ങളൊക്കെ ഇപ്പൊ കാണുന്ന വീഡിയോയിൽ ഇത്രയും സാധനങ്ങൾ, പല ഐറ്റംസുകൾ, ചെറുതും വലുതുമായിട്ടുള്ള ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഉള്ള പല ഐറ്റംസുകളും ഉണ്ട്. എന്തായാലും നമ്പർ ഇതേ കൊടുത്തിട്ടുണ്ട്. മൊബൈൽ റിപ്പയറിങ്ങുകളോ കാര്യങ്ങളോ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ പേര് പറഞ്ഞില്ല, മിഥിലാജ്.
മിഥിലാജ് മാമ്പിയ
ചിലവിടെ മാമ്പുഴ. മിഥിലാജ് മാമ്പുഴ. നമ്മൾ ഒരു തവണ പുന്നക്കാട് വളവത്തെ ഫാൻസി കട വീഡിയോ ഇട്ടിരുന്നു. എന്തായാലും മാക്സിമം ആളിലേക്ക് വിവരം കൊടുക്കുക. കാരണം വെച്ചാൽ ശരിക്കും പുന്നക്കാട് വളവിൽ ഇവിടുന്ന് അങ്ങോട്ട് ശരിക്കും ഇതേമാതിരി റിപ്പയറിങ് ചെറിയ മൊബൈൽ കട ഇല്ല. ഈ ഭാഗത്ത് കുറച്ച് അങ്ങോട്ടാണ് അല്ലേ,
സുഖത്ത് ഇവിടെ തന്നെ കുറച്ചപ്പുറത്തുണ്ട്
കുറച്ചപ്പുറം. എന്നാൽ ഈ ഭാഗത്തേക്ക് ഇങ്ങോട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും നമ്മുടെ ഒരു പിന്നെ ചോയ്സ് നമ്മുടെ കാറിലെ ചോയ്സ് കാറിന്റെ കടന്റെയും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ബഷീറാജിന്റെ ഒരു ജനസേവാ കേന്ദ്രം, അതുപോലെ പ്രത്യേകിച്ച് ഭയക്കാനൊന്നുമില്ല, വില്ലേജിന്റെ നേരെ ഓപ്പോസിറ്റാണ് തുറന്ന് പ്രവർത്തനം മാറുന്നത്.
വില്ലേജിന്റെ നേരെ.
എന്തായാലും മാക്സിമം ആളിലേക്ക് വിവരങ്ങൾ കൈമാറി.
അല്ല, ഈ സാധനം എന്താ പ്ലാസ്കോ?
അല്ലാതെ പിന്നെ നമ്മളെ ചൂടുവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അതിന്റെ ടെമ്പറേച്ചർ അറിയാൻ പറ്റും.
അതെവിടെ?
അത് ഇവിടെ നേരെ മേലെ ഇങ്ങനെ തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ.
ഇത് സോളാർ ഐറ്റംസ് എന്തെങ്കിലുമാണോ? അല്ല,
അല്ല അല്ല, ചൂട് ഉള്ള വെള്ളത്തിന്റെ എത്രയാണ് ചൂട് എന്ന് അറിയാനുള്ള ഇത്.
ആ അതാണോ അല്ലേ? അപ്പോൾ 199 റുപ്യ.
199 റുപ്യ.
ആ ബോക്സുകൾ കാര്യങ്ങൾ.